الله ومن قطع صفا قطعه الله. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, മൻ വസല സഫൻ, ആരെങ്കിലും ഒരു സഫിനെ ചേർത്താൽ വസലഹുല്ലാഹ്, അല്ലാഹു അവനെ ചേർക്കുന്നതാണ്. അപ്പോൾ നിസ്കാരത്തിലേക്ക് സഫിൽ നിൽക്കുന്ന അവസരത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ നിൽക്കണം. സഫുകൾ മുറിഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കണം. ചിലപ്പോ മഴയോ മറ്റോ കാരണം ആളുകളില്ലാത്ത അവസ്ഥകളൊക്കെ വരും. അപ്പോൾ സാധാരണയിൽ നേരത്തെ ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ഒരു സ്വഭാവമാണ്, ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിലോ മുക്കിലോ ഒക്കെ നമ്മൾ സ്ഥിരമായി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കാൻ ശ്രമിക്കും. അത് മനുഷ്യ സഹജമാണ്. അങ്ങനെ ആവരുത്. ഒരു സൊഫിൽ ഗ്യാപ്പ് ഉണ്ട് എന്ന് കണ്ടാൽ അങ്ങോട്ട് നീങ്ങിയിരിക്കണം. അത് സാധാരണയിൽ നിസ്കരിക്കുന്നവർ കസേരയിലായവരൊക്കെ ഹബീബായ റസൂലുള്ളാഹി പറയാണ്, മൻ വസല സഫൻ വസലഹു, അള്ളാഹു അവനെ ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അള്ളാഹുവിന്റെ റഹ്മത്ത് അവന് ലഭിക്കും, മഗ്ഫിറത്ത് അവന് ലഭിക്കും. ഓമൻ ഖതഅ സഫൻ ഖതഅഹു അല്ലാഹ്, ഒരു സഫിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെയൊക്കെ കയറി നിന്നില്ലേ, അങ്ങനെ നിൽക്കാതെ ഒരാൾ നിന്നാൽ ഖതഅഹു അല്ലാഹ്, അള്ളാഹു അവന്റെ റഹ്മത്ത് ആ മനുഷ്യനിൽ നിന്ന് എടുത്തു കളയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം നഷ്ടപ്പെടുത്തരുത് ആരും. അപ്പോൾ സഫുകൾ എപ്പോഴും പൂർത്തീകരിച്ച് വളരെയധികം ശ്രദ്ധയോടെ ആയിരിക്കണം നാം കൈകാര്യം ചെയ്യേണ്ടത്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ സദ്ദ ഫുർജതൻ റഫഅഹു അല്ലാഹു ബിഹാ ദറജതൻ. ഒരു സൊഫ് നിൽക്കുന്ന അവസരത്തിൽ ഒരു ഗ്യാപ്പ് കണ്ടു, ആ ഗ്യാപ്പ് ഒരു മനുഷ്യൻ അവിടേക്ക് കയറി നിന്നത് ഫില്ല് ചെയ്താൽ റഫഅഹു അല്ലാഹു ബിഹാ ദറജ, അള്ളാഹു അത് കാരണം അയാൾക്കൊരു ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കും. പദവി എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അയാൾക്കൊരു പദവി കിട്ടും, ആഖിറത്തിലും കിട്ടും. വബനാ ലഹു ബൈത്തൻ ഫിൽ ജന്ന, നാളെ സ്വർഗീയമായ ലോകത്ത് ഒരു ഭവനം അദ്ദേഹത്തിന് ഉണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലല്ലദീന യസിലൂന സുഫൂഫ്, സഫുകൾ ചേർക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ മലായികത്ത് ദുആ ചെയ്യും, പ്രത്യേകമായി അവരെ പരിഗണിക്കും. വലാ യസിലു അബ്ദുൻ സഫൻ ഇല്ലാ റഫഅഹു അല്ലാഹു ബിഹി ദറജ, ഏതൊരാൾ സഫ് ഫില്ല് ചെയ്യുന്നോ അയാൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ദറജയുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലേക്ക് നിന്നാൽ എപ്പോഴും സഫുകൾ ശരിപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ടാണ് ഇമാമിന് പ്രത്യേകം സുന്നത്തുണ്ട്, സഫുകളൊക്കെ ശരിയാക്കണമെന്ന് പറയും. ഇമാമിന് മാത്രമല്ല, മഅ്മൂമിങ്ങൾക്ക് സുന്നത്തുണ്ട്. അതും പഠിച്ചു വെക്കണം. തൊട്ടടുത്ത് നിൽക്കുന്ന ആള് ഗ്യാപ്പിട്ടിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പറഞ്ഞു കൊടുക്കണം, അടുത്ത് നിൽക്കണം.
ഇതെല്ലാം ശരിപ്പെടുത്തി, നമ്മുടെ മടമ്പ് അതെല്ലാം ശരിപ്പെടുത്തി കൃത്യമായി നിൽക്കണേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിർദ്ദേശിക്കൽ ഓരോരുത്തർക്കും സുന്നത്താണ്. അപ്പം മഅ്മൂമിങ്ങൾ അത് ശ്രദ്ധിക്കണം, എങ്കിലേ ആ സ്വഫ് കൃത്യമായി നിൽക്കുകയുള്ളൂ. ഒരു ഇമാമിനെ ആജ്ഞാപിക്കാൻ മാത്രമേ കഴിയൂ, ഓരോരുത്തരെയും നിർത്താൻ കഴിയൂല. അപ്പൊ ആ ഒരു ഉത്തരവാദിത്തം നമുക്കാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസവ്വിയഹും ഫീ സുഫൂഫിഹിം ബിയദിഹി. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ പോയിട്ട് നേരെ നിൽക്ക് എന്ന് പറഞ്ഞ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഫുകൾ കൃത്യമാക്കുമായിരുന്നു. വയഖൂൽ, എന്നിട്ട് പറയും, ലാ തഖ്തലിഫു ഫതഖ്തലിഫ ഖുലൂബുക്കും. അത് വലിയൊരു വാക്കാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, നിങ്ങൾ ഒരിക്കലും തന്നെ വിട്ടു നിൽക്കരുത്. വിട്ടു നിന്നാൽ, ഗ്യാപ്പോട് കൂടെ നിന്നാൽ നിങ്ങളെ ഹൃദയവും അകന്നു പോകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മൾ അടുക്കണല്ലോ മുഅ്മിനീങ്ങൾ, എപ്പോഴും അടുപ്പം വേണം, നല്ല ഇൽഫത്ത് വേണം, റഹ്മത്ത് വേണം, നല്ല ഐക്യം വേണം. അപ്പൊ ഐക്യം നഷ്ടപ്പെടാൻ കാരണമാകുമെന്ത്? നിസ്കാരത്തിൽ സ്വഫുകൾക്കിടയിൽ വരുന്ന ഗ്യാപ്പ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ വളരെ ഗൗരവമായി നബി തങ്ങൾ പറഞ്ഞു, ലാ യസാലു ഖൗമുൻ യതഅഖറൂന അനി സ്വഫിൽ അവ്വൽ. ഒന്നാമത്തെ സ്വഫിനെ തൊട്ട് ആരെങ്കിലും പിന്തുന്നുവെങ്കിൽ, പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെയധികം ഗൗരവത്തോടെ ഉണ്ട്. ഒന്നാമത്തെ സ്വഫിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിലും അതാണ് ഫില്ലാവട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ ബാക്കിൽ വന്ന് ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിൽക്കരുത്. അതിന്റെ അപകടം പറയുകയാണ് നബി തങ്ങൾ. ആദ്യത്തെ സ്വഫ്, ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നിൽ കാണുന്ന സ്വഫ് എന്നാണ് ഉദ്ദേശം. ആ സ്വഫിനെ തൊട്ട് ആരെങ്കിലും പിന്തിയാൽ ഹത്താ യുഅഖിറഹുമുല്ലാഹു ഫിന്നാർ, അങ്ങനെ അയാൾ പിന്തി പിന്തി അവസാനം നരകത്തിലാണ് അയാൾ വീഴുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അയാളെ പിന്തിയത് കാരണം അല്ലാഹു തആല അവന്റെ റഹ്മത്തൊക്കെ അയാൾക്ക് പിന്തിക്കും. അങ്ങനെ റഹ്മത്ത് കിട്ടാതെ അവസാനം അയാൾ നരകത്തിലെത്തുമെന്നാണ്. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ മുന്നിൽ ഉള്ള സ്വഫിൽ വല്ല ഗ്യാപ്പും കണ്ടു, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് ഒരു ഗ്യാപ്പ് കണ്ടാൽ ആ മറ്റാളങ്ങനെ നോക്കിയിട്ട് കയറിന്നോന്ന് പറയല്ല, നമ്മളത് ഫില്ല് ചെയ്യണം. അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്, അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് വലിയ നഷ്ടവുമുണ്ട്. എന്ന് മാത്രമല്ല, ഇമാമുമായി എത്ര അടുത്ത് നിൽക്കുന്നോ അത്രയും കൂലി കൂടും. അപ്പൊ ഒന്നാമത്തെ സ്വഫിലാണ് കൂടുതൽ കൂലി കിട്ടുക, അതിലേക്കാണ് നിൽക്കാൻ വേണ്ടി നേരത്തെ വരേണ്ടത്. ചിലപ്പോ നേരത്തെ വന്നവരുണ്ടാവും, അവർ തന്നെ അവസാനം അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമം തോന്നാറുണ്ട്. നേരത്തെ വന്നിട്ട് അവസാനത്തെ ടിക്കറ്റ് എടുത്ത് എന്തിനാണ് പോകുന്നത്? നേരത്തെ വന്ന പിന്നെ ഫസ്റ്റ് സൊഫ് തന്നെ ഇരിക്കണം. ആ സുന്നത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത് നിസ്കരിച്ചാലും സൊഫിൽ വന്നിങ്ങനെ ഇരുന്നാൽ ഇഖാമത്ത് കൊടുത്താൽ എഴുന്നേൽക്കുന്ന ഒരു സിസ്റ്റം നമുക്കുണ്ടാക്കണം. ഇതൊക്കെ പാലിക്കണം. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ്. നമ്മൾ ജമാഅത്തിന് ഏതായാലും വരുന്നത്, അപ്പൊ അതൊന്നും നഷ്ടപ്പെടുത്തരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
പറഞ്ഞത്, അത് കേട്ടത്, അതിലധികം ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ പോരായ്മകളൊക്കെ പരിഹരിച്ച് ഞങ്ങളുടെ നിസ്കാരം, ഞങ്ങളെ എല്ലാ കർമ്മങ്ങളും നീ കബൂലാക്കണേ റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതൊക്കെ സ്വീകരിച്ച് മീസാനിൽ വെയിറ്റുള്ള അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിസിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ റഹ്മാൻ. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് നീ ശിഫ നൽകണേ അല്ലാഹ്. താമായ ശിഫ നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിന് എത്തിയവർക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. നല്ല സന്തോഷം ജീവിതത്തിൽ നൽകണേ റഹ്മാൻ. ഇന്നൊരു ആശ്വാസമുള്ള ദിവസമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്നെല്ലാം കാവലേകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനുമുള്ള ഈമാനിക കരുത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه. السلام عليكم ورحمة الله وبركاته.